കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ മണ്ഡലപൂജ മഹോത്സവത്തിന് തുടക്കമായി. മഹോത്സവത്തിന്റെ ഒന്നാം ദിവസം രാവിലെ ഗുരുപൂജാനന്തരം അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹോമം, മഹാസുദർശന ഹോമം, കലശപൂജ, അഭിഷേകം, ഉച്ചയ്ക്ക് പ്രസാദവൂട്ട്, വൈകിട്ട് ഹനുമാൻ സ്വാമിയുടെ ഗ്രാമപ്രദക്ഷിണം, താലം, ചെണ്ടമേളം, ചിന്തുപാട്ട്, തെയ്യം, കാവടി എന്നിവയുടെ അകമ്പടിയോടുകൂടി ശ്രീ ഹനുമാൻ സ്വാമിയെ വഹിച്ചുകൊണ്ടുള്ള രഥം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് പുത്തൻതോട് കിഴക്കോട്ട് ടിപ്പു സുൽത്താൻ റോഡ് വഴി പോളി ജംഗ്ഷൻ വഴി തൃപ്രയാർ ശ്രീരാമ സന്നിധിയിൽ എത്തിച്ചേർന്ന് ശ്രീരാമസ്വാമി ദർശനശേഷം ദീപാരാധന കഴിഞ്ഞ് തൃപ്രയാർ സെന്റർ വഴി നാട്ടിക ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്ര സന്നിധിയിൽ തിരിച്ച് എത്തിച്ചേർന്നു. മഠാധിപതി അനന്തു സുരേഷ് മുഖ്യ കാർമ്മികനായി. മുഖ്യ കാര്യദർശി ഇ കെ രാജൻ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.